മലപ്പുറത്ത് 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ പരാതി പരിഹാര അദാലത്തിന് സമാപനമായി. 122 പരാതികളാണ് പരിഗണിച്ചത്. കമ്മീഷൻ അംഗങ്ങളായ TK Vasu, advocate Sethunarayanan എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടത്തിയത്. 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 99 എണ്ണം പരിഹരിച്ചു. രണ്ടെണ്ണത്തിൽ സ്ഥലം സന്ദർശിച്ച ശേഷം തീരുമാനമെടുക്കും. ശേഷിക്കുന്നവയിൽ ബന്ധപ്പെട്ട വകുപ്പുകളോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
മലപ്പുറം അദാലത്തിൽ 2 ദിവസമായി നടക്കുന്ന അദാലത്തിൽ ഞങ്ങൾ 122 പരാതികളാണ് പരിശോധിച്ചത്. ആ 122 പരാതികൾ ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ പരിഗണിക്കുകയും ആ പരിഗണിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഈ പരാതികളിൽ ഏറ്റവും കൂടുതൽ റവന്യൂ വിഭാഗത്തിലുള്ള പരാതികൾ 36 പരാതികൾ റവന്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 26 പരാതികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി 30-ലേറെ പരാതികളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പരാതികൾ പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്തുകൊണ്ടാണ് അദാലത്തിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലെ പരാതിയുണ്ട്, നിരവധിയായിട്ടുള്ള നിയമനങ്ങളുമായി ബന്ധപ്പെട്ടു അതിൻ്റെ ഉദ്യോഗസ്ഥ രംഗത്തുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള പരാതികളുണ്ട്. അങ്ങനെ വിവിധ പരാതികൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ 122 പരാതികളിൽ 2018 പരാതി രണ്ടെണ്ണവും 2019 3 പരാതിയും 2020 11 പരാതികളും അടക്കമുള്ള 122 പരാതികളാണ് പരിഹരിച്ചത്. ഇന്നലെ നടത്തിയ ഞങ്ങൾ പരിഗണിച്ചത് 64 പരാതികളാണ്. ഈ 64 പരാതികളിൽ 49 പരാതികൾക്ക് പൂർണ്ണമായ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ചില പരാതികൾ കുറെ കൂടി അന്വേഷണവും അതിൻ്റെ റിപ്പോർട്ടുകളും ആവശ്യമായിട്ടുള്ളതുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പരാതികൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ 49 പരാതികൾ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് പരിശോധിച്ച് പരിഹരിക്കാനായിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള കാര്യം.
36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. കഴിഞ്ഞ വർഷം പൊന്നാനിയിൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരെ അന്യായമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിൽ തുടരന്വേഷണത്തിന് ഉത്തരവായി. കമ്മീഷൻ സെക്ഷൻ ഓഫീസർ V Vinod Kumar, പട്ടികജാതി വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.